സമരം കഴിഞ്ഞല്ലേ? എങ്ങനെയുണ്ട് സംയുക്ത സമര സമരത്തിന്റെ വിജയമല്ലേ ഇത് കാണിക്കുന്നത്? ആ, മുതലാളിയോട് വല്ല വിരോധം വല്ലതും ഉണ്ടോ? ഒന്നുമില്ല, ഒരു വിരോധമില്ല. ആ, ഒരു സന്തോഷമാണല്ലേ?
ഞങ്ങൾക്ക്
സന്തോഷമാണ്. ആ,
മുതലാളി ഞങ്ങൾക്ക് ഒരു വിരോധവും ഇല്ല.
ഒരു ഒരു വിരോധം സന്തോഷം,
മുതലാളി ഇതിനെ തിരക്കിയിട്ട് കലക്കിക്കൊണ്ടിരുന്നതാ, അതുകൊണ്ട് മുതലാളി ഇത്രയും താമസിച്ചത്.
സന്തോഷമുണ്ട്.
മുതലാളി ഇതിനെ തിരക്കിയിട്ട് കലക്കിക്കൊണ്ടിരുന്നതാ, അതുകൊണ്ട് മുതലാളി ഇത്രയും താമസിച്ചത്. അല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് യാതൊരു പ്രശ്നങ്ങളും ഇല്ല. എന്താ നിങ്ങൾ പറയണത്?
ആ, പറഞ്ഞോളൂ. ഉണ്ട് ഉണ്ട്, സന്തോഷമുള്ള.
നമ്മുടെ സി I ടിയുടെ ജനറൽ സെക്രട്ടറി സഖാവ് മുരളി മടന്തകോട്, കെ ടി സിയുടെ സഖാവ് വിജയൻപിള്ള, I N T സിയുടെ സഖാവ് വി ഡി സുദർശനൻ, തൊഴിലാളി സഖാക്കളെ, സഹോദരിമാരെ, മാധ്യമപ്രവർത്തകർ, നമ്മൾ ഇവിടെ ആരംഭിച്ച സമരം ഇന്ന് പതിനഞ്ച് ദിവസത്തോളം പിന്നിടുകയാണ്. ഒന്നര ആഴ്ചക്കാലം നമ്മൾ നോട്ടീസ് നൽകി ഈ വിഷയവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ തീർപ്പുണ്ടാക്കുന്നതിന് വേണ്ടി മാനേജ്മെന്റുമായി ബന്ധപ്പെടുകയും എന്നാൽ തീർപ്പ് ഉണ്ടാകാത്തതിന്റെ പേരിൽ തുടർന്ന് നമ്മുടെ യൂണിയന്റെ ജനറൽ സെക്രട്ടറി തന്നെ ബി എൽ ഒയ്ക്കും കമ്മീഷണർക്കും നമ്മുടെ മന്ത്രിക്കുമെല്ലാം തന്നെ പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് തുടർ നടപടികൾ എന്ന നിലയിലാണ് നമ്മൾ ഈ പറയപ്പെടുന്ന പ്രത്യക്ഷ സമരത്തിലേക്ക് പോയത്. നമ്മൾ കഴിഞ്ഞ ആഴ്ച സ്വാഭാവികമായിട്ടുള്ള സമരമാണ് നടത്തിയത്. എന്നാൽ പിറ്റേന്ന് തൊഴിലുകൾ മുടങ്ങുന്നു എന്നുള്ളതുകൊണ്ട് തന്നെയാണ് തൊഴിലാളികളെല്ലാം ഒറ്റക്കെട്ടായി സമരരംഗത്തേക്ക് വന്നിട്ടുള്ളത്. അങ്ങനെ നാല് ദിവസം പിന്നിടുന്ന അഞ്ചാമത്തെ ദിവസമാണ്. ആദ്യ ദിവസത്തെ ചർച്ചയിൽ പങ്കെടുത്തില്ല. തുടർന്ന് ആ ദിവസം തന്നെയാണ് തീരുമാനിക്കപ്പെട്ടത് മുതലാളിയുടെ സൗകര്യം കൂടി ചോദിച്ചു ഇന്നത്തെ പന്ത്രണ്ട് മണി എന്നുള്ള സമയമെടുത്തത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് ചർച്ച നടക്കുകയുണ്ടായി. അതിനകത്ത് പങ്കെടുത്ത ആളാണ് ഞങ്ങളെല്ലാവരും. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങൾ ഇത് നേതൃത്വം കൊടുത്ത ആളെന്ന നിലയിൽ തന്നെ നമ്മുടെ സമസ്തയുടെ നേതാവായിട്ടുള്ള സഖാവ് മുരളി മടന്തകോട് വിശദീകരിക്കും. ഇല്ലില്ല.
പ്രിയപ്പെട്ട സഖാവ് ശശികുമാർ, സ വി ഡി സുദർശനൻ, സ വിജയൻപിള്ള, ഇവിടെ വന്നില്ലേലും ഇന്ന് ചർച്ചയ്ക്കുണ്ടായിരുന്ന സഖാവ് ഗോപൻ, പ്രിയമുള്ള തൊഴിലാളി സഹാക്കളെ, വൻപിച്ച വൻപിച്ച വിജയമായിട്ട് സമരം തീരുകയാണ്. വളരെ കുറച്ച് സമരങ്ങളെ ഇത്രയും പ്രത്യക്ഷ വിജയത്തോടെ തീരുള്ളൂ. ഇതിലൊക്കെ മാറ്റകേറ്റങ്ങളൊക്കെ സാധാരണ വരാറുണ്ട്.
പക്ഷെ ഇന്ന് ഒരു തർക്കവും ചർച്ചയും മുഷിച്ചിലുമൊക്കെ നടന്നു. സ്വാഭാവികമായിട്ടും മുതലാളി അവരുടെ ലാഭത്തിന് വേണ്ടി ശ്രമിക്കുമല്ലോ. പക്ഷെ നമ്മളതിൽ നിന്നൊരു വിട്ടുവീഴ്ചയും ചെയ്തില്ല, ചെയ്യാനൊക്കത്തില്ല. ഫെബ്രുവരിയിൽ കൊടുക്കേണ്ടതാ പുതുക്കിയ കൂലി. മാസങ്ങൾ കഴിഞ്ഞു. തൊഴിലാളികൾ ഇറങ്ങി നമ്മൾ സമരവും ആരംഭിച്ചു. സമരമാകട്ടെ ഒരു പ്രത്യേകതയുള്ള സമരമാണ്. തൊഴിലാളി കമ്പനിക്കകത്തിരിക്കുക. ചിലപ്പോൾ ഈ സമരം പുറത്ത് ഷെഡൊക്കെ തൊഴിലാളി പോവുകയും വരികയും ചെയ്യും, വീട്ടിൽ നിന്ന് അവരവരുടെ കാര്യങ്ങൾ നോക്കും, അങ്ങനെയൊക്കെയുള്ള സമരമുണ്ട്. ഇതല്ല, രാവിലെ വന്ന് തൊഴിലാളികൾ ഇവിടെ ഇരിക്കുകയാണ്. ഈ സമരമായിട്ട് വന്നിരിക്കുന്ന ദിവസം ശമ്പളമില്ലല്ലോ. അപ്പം ഇത്രയും ദിവസം തൊഴിലാളികൾ രാവിലെ മുതൽ വൈകുന്നത് മഴയും നനഞ്ഞ് ഇവിടെ ഇരുന്ന് നടത്തിയ ഒരു സമരം എന്നുള്ള നിലയിൽ ഒരു പോയിന്റ് പോലും വിട്ടുവീഴ്ച ചെയ്യത്തില്ല എന്ന് അസന്നിഗ്ധമായി ഞങ്ങൾ പറഞ്ഞു. ഒരു പോയിന്റ് പോലും വിട്ടുവീഴ്ച ചെയ്യത്തില്ല. എന്ന് മുതലുള്ള ശമ്പളമാണ് കൊടുക്കാനുള്ളത്. ആ ശമ്പളം പുതുക്കിയ കൂലി അനുസരിച്ച് കൊടുക്കണം. അത് നാളെ തന്നെ കൊടുക്കുകയും വേണം. നാളെ എല്ലാ സെക്ഷനിലും ജോലി ആരംഭിക്കണം. ഈ കാര്യങ്ങൾ അവസാനം ഈ മുതലാളി സമ്മതിച്ചു. നാളെ എല്ലാ സെക്ഷനും തോട്ടണ്ടി ഇല്ല എന്നൊക്കെ പറഞ്ഞു നോക്കി. എന്നാലും പല കമ്പനികളും നടക്കുന്നുണ്ട്, അണ്ടി ആവശ്യം പോലെ ആവശ്യത്തിനുണ്ട്, വന്നുകൊണ്ടിരിക്കുന്ന വന്നുകൊണ്ടൊക്കെ ഇരിക്കുന്നുണ്ട്, അണ്ടി ആവശ്യത്തിനുണ്ട്. അതുകൊണ്ട് നാളെ രാവിലെ വറപ്പും തല്ലും പീലിങ്ങും ഗ്രേഡിങ്ങും പുനരാരംഭിക്കുന്ന നാളെ തന്നെ പുതുക്കിയ കൂലി എത്ര ദിവസത്തെ കാശാണോ നിങ്ങൾക്ക് തരാനുള്ളത് അത്രയും ദിവസത്തെ കാശ് നാളെ തന്നെ പുതുക്കിയ കൂലി അനുസരിച്ച് നൽകുന്നതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഇന്ന് സമരം അവസാനിപ്പിക്കുകയാണ്. ഇതാണ് ഇന്നത്തെ ചർച്ച, തീരുമാനവും അതിനുണ്ടാക്കിയിട്ടുണ്ട്. അതെല്ലാം ഞങ്ങളുടെ കയ്യിലുണ്ട്, അതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. ഈ നിലയിൽ വൻപിച്ച വിജയത്തോടെ ഉജ്ജ്വലമായ ഒരു തൊഴിലാളി ഐക്യം. ഇതൊന്നും ഈ പുതുക്കിയ കൂലി എന്ന് പറയുന്നത് ഇതില്ലാതെ തൊഴിലാളിക്ക് ജീവിക്കാനൊക്കത്തില്ല, കൂലി കൂട്ടാതെ. മറ്റൊരു കാര്യമാണ്. അതിന് സർക്കാർ വ്യവസായികൾക്കും ചില ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. സർക്കാർ വ്യവസായികൾക്ക് ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. വ്യവസായി മുതലാളിമാരടയ്ക്കേണ്ട ഇ എസ് ഐ ക്ഷേമനിധി വിഹിതം പൂർണ്ണമായും സർക്കാർ കൊടുക്കാമെന്ന് സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്.
അപ്പൊ ചിലപ്പോൾ ചോദിക്കും, സർക്കാർ പ്രഖ്യാപിച്ചതേ ഉള്ളൂ, ഇനി കിട്ടിയില്ലെന്ന് ചിലപ്പോൾ പറഞ്ഞെന്നിരിക്കും. അങ്ങനെയൊക്കെ ചിലപ്പോൾ പറഞ്ഞെന്നിരിക്കും. അത് സർക്കാരിൻ്റെ മേടിക്കുന്ന ജോലി ഞങ്ങളെ അല്ല. ഞങ്ങളെ സമരം ചെയ്താ ഇത് മേടിച്ചേ, നിങ്ങൾക്കും സമരം ചെയ്യാമല്ലോ. അതെന്താ സമരം എന്ന് പറഞ്ഞാൽ യൂണിയൻകാരുടെയും തൊഴിലാളിയുടെയും തലകൊണ്ടേൽ എഴുതി വെച്ചിരിക്കുന്ന ഒരു സാധനത്തിന്റെ പേരാണോ? ഇപ്പൊ കഴിഞ്ഞ കൊല്ലത്ത് തന്നെ, കൊല്ലത്തും സംസ്ഥാനത്തും വക്കീലന്മാർ പോലും ചില ദിവസങ്ങളായി സമരത്തിലാണ്. വക്കീലന്മാർ കോടതി ഫീസ് വർദ്ധിപ്പിച്ചതിനാണ് സംസ്ഥാനത്താകമാനമുള്ള സമരം. കൊല്ലത്ത് കോടതി മാറ്റത്തിന് കൊല്ലത്തും ഒരു സമരമുണ്ട്. വക്കീലന്മാർ സമരം ചെയ്യും, എല്ലാവരും സമരം ചെയ്യത്തില്ലേ? സർക്കാർ ജീവനക്കാർ സമരം ചെയ്യും. അതുപോലെ മുതലാളിമാര് പോയി അവർക്ക് കിട്ടാനുള്ള കാശ് വേണ്ടിയില്ലേ? സർക്കാരിന് മുമ്പിൽ ഒരുപാട് ആവശ്യമുണ്ട്. അങ്ങോട്ട് ചോദിച്ചാലേ ചിലപ്പോ പോയി അത് വാങ്ങണം. മുതലാളിമാർക്കും സഹായം നൽകാമെന്ന് സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പറയാം. അതുകൊണ്ട് ഈ സമരമെന്ന് പറയുന്നത് ഞങ്ങൾക്കുള്ളൊരു കാര്യമല്ല. ഞങ്ങൾക്ക് കിട്ടാനുള്ളത് കിട്ടിയില്ലെങ്കിൽ തൊഴിലാളി സമരം ചെയ്യും. അങ്ങനെ സമരം ചെയ്തു, അതിൽ ഒരു വിട്ടുവീഴ്ചയില്ലെന്ന് നിലപാടെടുത്തുകൊണ്ട് ഉജ്ജ്വലമായി ഈ സമരം വിജയിച്ചിരിക്കുകയാണ്. ഈ സമരത്തിൽ പങ്കെടുത്ത പ്രത്യേകിച്ചും ഇവിടുത്തെ തൊഴിലെട്ടായി കഴിഞ്ഞ ശനിയാഴ്ച ഞാൻ ആവർത്തിച്ചുള്ള ശശികുമാർ ചോദിച്ചതാ, എല്ലാരും വാങ്ങിയാതിരുന്നോന്ന് പറഞ്ഞ ആരെങ്കിലും അത് ഈ ഈ കരിങ്കാലിപ്പണി ഉണ്ടോ? അപ്പോ ആ എല്ലാരും ആരും വാങ്ങിയില്ല എന്ന് ആവർത്തിച്ച് പറഞ്ഞതുകൊണ്ടാണ്. തൊഴിലാളികൾ ഒറ്റക്കെട്ടാണെങ്കിൽ ആ ഒറ്റക്കെട്ടായ തൊഴിലാളികളുടെ മനോഭാവത്തെ മാനിക്കണ്ടേ? അങ്ങനെ മാനിച്ചാണ് അതിലൊരു വിട്ടുവീഴ്ചയുമില്ല നിലപാടെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഒറ്റക്കെട്ടായി നിന്ന ഈ പകലിവിടെ വന്ന് വൈകുന്നതുവരെ ഇരുന്ന ഈ സമരത്തിൽ പങ്കെടുത്ത മുഴുവൻ തൊഴിലാളികളെയും ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്.
ഒറ്റക്കെട്ടാ ഞങ്ങള്.
പിന്നെ പുതുക്കിയ കൂലി ഷെല്ലിങ്ങുകാർക്ക് നിലവിലുള്ള കൂലി മുപ്പത്തി ആറ് പത്തൊമ്പതാണ്. അത് അമ്പത്തിനാല് എൺപതായിട്ടാണ് കൂട്ടിയത്. ചെറിയ കൂട്ടലൊന്നും
പതിനെട്ടിന് പതിനെട്ട് പതിനെട്ട് ശതമാനം പോയോ?
ഇരുപത്തിമൂന്ന് ശതമാനം. ശതമാനം എന്നൊക്കെ പറയുമ്പോ ഇരുപത്തിമൂന്ന് ശതമാനമാ. നല്ലതുപോലെ ജോലിയും കൂടെ ചെയ്യാമെങ്കിൽ നല്ല കാര്യം, നല്ല അണ്ടിയും കിട്ടിയ പന്നണ്ടിയൊക്കെയാണ്. പതുക്കെ ജോലിയൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ കുറയും. പക്ഷേ കൈച്ചുരുക്കൊക്കെ ഉള്ളവരാ നല്ല അണ്ടിയും കിട്ടാമെങ്കിൽ നല്ല ശമ്പളം മേടിച്ചോണ്ട് പാ.
അപ്പോ അമ്പത്തിനാല് എൺപത്.
കേക്ക് അടുത്തവരെ കേക്ക് രണ്ട് ഓരോ സെക്ഷൻ നിങ്ങൾ നിങ്ങളൊന്ന് കുറിച്ച് വെക്കുന്നേ, രണ്ടവരെ കുറിച്ച് വെക്കാൻ.
ഫീലിംഗുകാർക്ക് നിലവിൽ നാൽപ്പത്തി ആറ് മൂന്നാണ്.
നീ അവസാനം പിന്നെ
അത് അറുപത്തൊമ്പത് എഴുപത്തൊന്നായിട്ടാണ് കൂട്ടിയിരിക്കുന്നത്. അറുപത്തൊമ്പത് എഴുപത്തൊന്ന്
ഇരുപത്തിമൂന്ന് ഉണ്ട്.
എല്ലാം അയച്ചു തരാം ഞാൻ.
തൊണ്ടുകാരുടെ പിന്നെ വരുത്തേ ഉള്ളു, അവരല്ലല്ലോ ഈ നിൽക്കുന്നത്.
പിന്നെ ഗ്രേഡിങ്ങുകാർക്ക് ഇരുന്നൂറ്റി എൺപത്തഞ്ചാണ് നിലവിലുള്ള കൂലി. അത് നാനൂറ്റി ഇരുപത്തിരണ്ട് രൂപ അൻപത്തഞ്ച് പൈസയായിട്ടാണ് കൂട്ടിയിരിക്കുന്നത്. നാനൂറ്റി ഇരുപത്തിരണ്ട് അമ്പത്തഞ്ച്. ഏ
കേട്ടോ, നാനൂറ്റി ഇരുപത്തിരണ്ട് അമ്പത്തഞ്ച്
മൈക്കാടുകാർക്ക് ജനറൽ മൈക്കാടുകാർ ഇവിടെ പ്രത്യേകമായിട്ടില്ലല്ലോ. അപ്പൊ നിങ്ങൾക്കെല്ലാം അറിയാവുന്നത് പോലെ കൂലി കൂട്ടുമ്പോ ഡി എ കുറയും, അതറിയാമല്ലോ.
പറയും.
ഡി എ കുറയും.
ഇപ്പം നാല് ജൂലൈ ഒന്നാണ്.
ഡി എ ഇപ്പോഴത്തെ ഡി എ എട്ട് രൂപ അറുപത്തൊന്ന് പൈസയാ. അത് ഈ ജൂലൈ ഒന്ന് മുതൽ പതിനൊന്ന് രൂപ തൊണ്ണൂറ്റിനാല് പൈസയായിട്ട് കൂടും. ഇങ്ങനെ കൂടി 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 വീണ്ടും വീണ്ടും കൂടി കൂടി കയറി പോകും. പതിനൊന്ന് തൊണ്ണൂറ്റിനാലായിട്ട് ജൂലൈയിൽ കൂടും. ഈ ജൂൺ മാസം എട്ട് അറുപത്തൊന്നാണ്. എട്ട് അറുപത്തൊന്ന് വെച്ചാണ് നിങ്ങൾക്ക് തരേണ്ടത്. അങ്ങനെ പുതുക്കിയ കൂലിയും ഡി എയും ഉൾപ്പെടെയുള്ള ശമ്പളം നാളെ തരും. ഉജ്ജ്വലമായി സമരം വിജയിപ്പിച്ച എല്ലാവരെയും ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്ക് അവസാനിപ്പിക്കുന്നു.
കഴിഞ്ഞല്ലോ, മതിയല്ലോ.
അല്ല വീട് വീട് പറ, രണ്ട് വാക്ക് പറഞ്ഞു, രണ്ട് വാക്ക് പറഞ്ഞു.
ശശി
പറഞ്ഞോ,
രണ്ട് വിളിച്ചു.
പ്രശ്നമില്ലേ? സംസാരിക്കാം.
അടുത്തതായിട്ട് കേക്ക്, അടുത്തതായി ശ്രീ വി ഡി സുരേഷൻ സംസാരിക്കും.
തൊണ്ടുകാരുടെ ഇതിലില്ല, ഇതൊരു കൂട്ടത്തേ ഉള്ളൂ. കേൾക്കുന്നുണ്ടോ? തൊണ്ടുകാരുടെ ഈ സെറ്റിൽമെന്റിലില്ല. സംസാരിക്കട്ടെ.
ആ.
എന്നിട്ട് ബഹുമാന്യരെ, ഇവിടെ സംസാരിച്ച കാര്യങ്ങൾ ഇവിടെ സംസാരിച്ച കാര്യങ്ങൾ ആവർത്തിക്കേണ്ടതില്ല. സംസാരിച്ച കാര്യങ്ങൾ അദ്ദേഹം സംസാരിച്ച കാര്യം ഞാൻ സംസാരിച്ചാലും അതുകൊണ്ട് ആ വിഷയം അങ്ങനെ തന്നെയാണ്. പക്ഷെ ഒരു കാര്യം പറയാനുള്ളത്, പുത്തൂർ സെന്റ് ഗ്രിഗോറിയസ് കാഷു ഫാക്ടറിക്ക് എന്താണ് പ്രാധാന്യം എന്ന് വെച്ചാൽ, ഈ മുതലാളിക്ക് പതിനാറ് കമ്പനി ഉണ്ടെന്നിരിക്കട്ടെ, ഉണ്ടെങ്കിലും പുത്തൂർ സെന്റ് മേരീസ് അല്ല സെന്റ് ഗ്രിഗോറിയയിലെ തൊഴിലാളികളായ നിങ്ങൾക്ക് പ്രാധാന്യം എന്താന്ന് വെച്ചാൽ, എച്ച് ഒ നിൽക്കുന്ന സ്ഥലത്തെ ഫാക്ടറിയിലെ തൊഴിലാളികൾ ഒന്ന്, രണ്ട് അങ്ങാർക്ക് ഇവിടെ അല്ല, ഇനി തമിഴ്നാട്ടിൽ കമ്പനി ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. എന്തായാലും കേരളത്തിൽ അങ്ങാര് നടത്തുന്ന ഫാക്ടറികളിലെയും പരിപ്പുകളും വിലക്കെടുക്കുന്ന പരിപ്പുകളും ഈ പാക്കിംഗ് സെന്ററുകളിലേക്കാണ് വരുന്നത്. കേൾക്കുന്നുണ്ടോ? അപ്പൊ എച്ച് ഒ നിലനിൽക്കുന്ന സ്ഥലത്തെ ഫാക്ടറിയിലെ തൊഴിലാളികൾ എന്ന നിലയിലും എച്ച് ഒയുടെ ആഫീസ് നിലനിൽക്കുന്ന ഫാക്ടറിയിലെ തൊഴിലാളികൾ എന്ന നിലയിലും ഇദ്ദേഹത്തിന്റെ പരിപ്പുകളെല്ലാം വന്നു കയറുന്ന പാക്കിംഗ് സെന്റർ നിലനിൽക്കുന്ന സ്ഥലത്തെ തൊഴിലാളികൾ എന്ന നിലയിലും ഈ കമ്പനിയിലെ തൊഴിലാളികൾക്ക് അങ്ങാരുടെ ഏത് കമ്പനിയിലെ തൊഴിലാളികളെക്കാളും പ്രാധാന്യമുണ്ട് എന്ന കാര്യം നാളുകളിൽ ഓർത്തിരിക്കാൻ വേണ്ടി പറഞ്ഞു. അഞ്ചു പേര് നിങ്ങളുടെ ബന്ധുവീടുകളിൽ നിന്ന് അഞ്ചു പേർ നിങ്ങളുടെ വീട്ടിൽ ഒരു കാര്യം തീരുമാനിക്കാൻ വന്നാൽ ചിലപ്പോൾ മൂന്ന് മണിക്കൂർ തർക്കത്തിന് ശേഷമേ തീരുമാനിക്കാൻ കഴിയൂ. അയൽ വീടുകളിൽ നാലഞ്ചു പേര് കൂടി ഒരു തർക്കം തീരുമാനിക്കാൻ വന്നാൽ അങ്ങനെ വരും. സ്വന്തം പാർട്ടിക്കകത്ത് ഇന്നത്തെ ഏറ്റവും വലിയ വിഷയം, സ്വന്തം പാർട്ടിക്കകത്ത് ഒരു വിഷയം തീരുമാനിക്കേണ്ടി വന്നാൽ ചിലപ്പോൾ കുത്തിനുപിടി നടക്കാതെ തീരുമാനിക്കാൻ കഴിയില്ല. ഞാൻ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയുന്നു. പിന്നെ ഈ സമരരംഗത്ത് നിന്നുകൊണ്ട് പലരോടും പല കാര്യങ്ങൾ സംസാരിക്കേണ്ടി വന്നു. എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ പറയാം, ഇങ്ങോട്ട് കയറിപ്പാൻ പറയാം. ഇത് കേൾക്കുന്ന യൂണിയന്റെ ഉത്തരവാദിത്വമുള്ള ആളുകൾ ഇത് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ സമരരംഗത്ത് നിൽക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് അഭിമാനിക്കാവുന്ന ഒരു വിഷയം, അതേറെ സംയമനം പാലിച്ചുകൊണ്ട് പരിപ്പ് തണുത്തു പോവുകയോ അല്ലെങ്കിൽ പരിപ്പിന് ചെറിയ ക്ഷതം നമ്മളാൽ വഴിയല്ലാതെ അന്തരീക്ഷത്തിന്റെ കാരണത്താൽ വന്നിട്ടുണ്ട് ഈ സമരരംഗത്ത് നിന്ന നേതാക്കന്മാർ വഴിയോ ഈ സമരരംഗത്തിന് നേതൃത്വം കൊടുത്ത തൊഴിലാളികൾ വഴിയോ ഈ ഫാക്ടറിക്ക് ഒരു നഷ്ടമുണ്ടായി. നമ്മൾ പറഞ്ഞത് രണ്ടു ദിവസം കൂടെ കഴിഞ്ഞിരുന്നെങ്കിൽ ഇതല്ല, നമുക്ക് അപ്പുറത്തെ ഗേറ്റിൽ പോകേണ്ടി വരും, ഇവിടെ വേറെ സംവിധാനം ഏർപ്പെടുത്തേണ്ടി വരും, ഇവിടെ നിൽക്കുന്ന സഹോദരിമാർക്ക് വേറെ പല ക്രമീകരണങ്ങളും ഏർപ്പെടുത്തേണ്ടി വരും. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, ഒരു സമരം കൊടുക്കുന്നവർ യൂണിയന്റെ ഭാരവാഹികളായാലും കൺവീനർമാരായാലും, കൺവീനർമാർ മാത്രമല്ല, ഒരു ഫാക്ടറിക്കകത്ത് പ്രധാനമായി കാര്യങ്ങൾ വിലയിരുത്താനും പരസ്പരം ചർച്ച ചെയ്യുകയും പരസ്പരം സഹകരിക്കുകയും ചെയ്യുന്ന അനവധി തൊഴിലാളി സഹോദരിമാരുണ്ട്. അവർക്കെല്ലാം ഓരോ അഭിപ്രായങ്ങൾ കാണും. ഇതിനെയൊക്കെ പരമാവധി ക്രോഡീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ചെറിയ ചെറിയ ക്രോ ക്രോഡീകരണത്തിന് അപ്പുറമായി കാര്യങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങളെപ്പോലെയുള്ള ആളുകൾക്കുണ്ടായ വീഴ്ചയായി ആരും കാണണ്ട. ഞാൻ ഇത്രയും കാര്യം പറഞ്ഞപ്പോൾ നമ്മുടെ ഗൗരവമായ സ്വഭാവം മനസ്സിലായി കാണും. ഈ തൊഴിലാളി രംഗത്ത് സമരത്തിന് നേതൃത്വം കൊടുക്കുകയും ആത്മസംയമനത്തോടുകൂടി എല്ലാ കാര്യങ്ങളും സഹിച്ചുകൊണ്ട് ഒറ്റക്കെട്ടായി നിൽക്കുകയും ചെയ്ത സഹോദരിമാരെയും നേതൃരംഗത്തെയും പൂർണ്ണമായും അഭിനന്ദിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ.
പ്രിയമുള്ള പ്രിയമുള്ള തൊഴിലാളി സഖാക്കളെ, നമ്മൾ ഈ പറഞ്ഞ ശോഷണം ആവർത്തിക്കുന്നില്ല.
വിജയമല്ലേ?
കാര്യം മുരളിസാവും ശോഷണം കാര്യങ്ങൾ പറഞ്ഞു. എനിക്ക് ഒരേ ഒരു കാര്യം പറയാൻ മാത്രമേ ഉള്ളൂ. കാര്യം നമ്മൾ മറ്റ് പല കമ്പനികളിലും പോയി തൊഴിലാളി സമരവുമായി ബന്ധപ്പെട്ട് പോകുമ്പോൾ പത്ത് പതിനാല് ദിവസമായി നമ്മൾ ശമ്പളം വാങ്ങിക്കുകയും നാലഞ്ച് ദിവസക്കാലമായി നമ്മളും നിങ്ങളും എല്ലാ സമയത്തും ഇവിടെ ഇടപെടുകയും ചെയ്യുന്നു. അപ്പോഴെല്ലാം തന്നെ എന്തെങ്കിലുമൊക്കെ വർത്തമാനങ്ങൾ ആളുകളുടെ ഭാഗത്ത് വന്ന് വന്നിട്ടുണ്ടെങ്കിൽ പോലും വളരെ ഐക്യത്തോടു കൂടി ഈ അടുത്ത പരിസരങ്ങളുടെ ഏറ്റവും ഐക്യത്തോടു കൂടി തൊഴിലാളികളുടെ അവകാശങ്ങൾ നേടിയെടുക്കുവാൻ എന്ത് വന്നാലും ഞങ്ങൾ പുറകോട്ട് പോകുന്നില്ല. സ്വാഭാവികമായും ഒരു ദിവസം കഴിയുമ്പോൾ തൊഴിലാളി കഴിയും കുറയും, നാല് ദിവസം കഴിയുമ്പോൾ കുറയും. ഇതെല്ലാം മുതലാളിമാർ വീക്ഷിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ വീക്ഷിക്കുന്നതിനുള്ള ഒരു വക നമ്മുടെ തൊഴിലാളി കൊടുത്തില്ല. പല കാലാവസ്ഥ കൊണ്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ആശുപത്രി കേസോ മറ്റു കാര്യങ്ങളോ വരുമ്പോൾ പലരും വരാറുണ്ട്. എങ്കിൽ പോലും ഇന്നലത്തേക്കാളും കൂടുതൽ ആളുകൾ ഇന്ന് വന്നു. ഇന്നും സമരം തീർക്കുമെന്നുള്ള വിശ്വാസമൊന്നും തൊഴിലാളികൾക്കുമില്ല, നമുക്കുമില്ല. എന്തായാലും പോലും യൂണിയന്റെ ഇന്നലെയൊക്കെ ആളുകൾ സംസാരിച്ച് ഞങ്ങൾ മറ്റ് പല നടപടിക്രമങ്ങളിലേക്ക് പോകണമെന്നെല്ലാം പല തൊഴിലാളികളും പറഞ്ഞു. പക്ഷെ ഞാൻ ഞാൻ അന്നേരവും പറഞ്ഞു, മുൻകാലത്തെ സമര രീതി ഇന്ന് പരിപ്പ് തടയുന്നതിനോ ഷെഡ് കെട്ടുന്നതിനോ അല്ലെങ്കിൽ മുതലാളിയെ അങ്ങോട്ട് വിടാതിരിക്കുന്നതിനോ നിലപാടൊന്നും വേണ്ട. നമുക്ക് നിയമമുണ്ട്, നിയമജ്ഞരുണ്ട്. തൊഴിലാളി യൂണിയനിലുള്ള ആളുകൾ വന്നാലും ഈ പറയുന്ന മറ്റു സ്വഭാവത്തിലുള്ളവരല്ല, അവർ നിങ്ങളുടെ കൂടെ കാണും എന്ന് ഇന്നലെയും പറഞ്ഞതാണ്. പക്ഷെ അതിന്റെ എല്ലാം അടിസ്ഥാനത്തിൽ തൊഴിലാളികൾ വിശ്വസിക്കുകയും മറ്റാരെല്ലാം വന്ന് എന്തെല്ലാം കുത്തിത്തിരിപ്പൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ പോലും ഇപ്പൊ തൊഴിലാളികളുടെ അവകാശങ്ങളുമായി മുന്നോട്ട് നിങ്ങളും നമ്മളും ഒരേപോലെ ഐക്യത്തോടുകൂടി വന്നാണ് ഈ കമ്പനിയിലെ സമരത്തിന് ഏറ്റവും വലിയ വിജയം. സുദർശനം പറഞ്ഞതോണം ഇതിന്റെ ഹെഡ് ഓഫീസ് ഈ പത്ത് പതിനെട്ടോളം കമ്പനികളുണ്ട് ഈ മുതലാളിക്ക്. ഈ പതിനെട്ടോളം കമ്പനികളിലുള്ള തൊഴിലാളികൾ നാളെ മുതൽ ഇതുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിൽ ഡിമാൻഡ് ഡിമാൻഡ് ചെയ്യും. അപ്പം അതിന്റെ ഹെഡ് ഓഫീസായ ഇവിടെ ഈ തൊഴിലാളിക്ക് ഈ ഇന്നലെ ഒരു മണിക്കൂർ സമരം ഒരു മണിക്കൂറേ എടുത്തുള്ളൂ ഇത് തീർക്കാൻ വേണ്ടി. മറ്റേതാണെങ്കിൽ ഒരു റൗണ്ട് ഇറങ്ങും, രണ്ട് റൗണ്ട് ഇറങ്ങും, വീണ്ടും കയറും, വീണ്ടും കയറും, ആഹാരം പോലും കഴിക്കാൻ പറ്റുന്ന സമയത്ത് വൈകിട്ട് വരെ ഇരിക്കേണ്ടി വരും. അവസാനം തെറ്റിപ്പിരിഞ്ഞ് അലസിപ്പോവും. പക്ഷെ മുരളിസാവിന്റെയൊക്കെ അന്നേരത്തെ വളരെ കാര്യമായ നടപടികൾ കൊണ്ട് യാതൊരു വിട്ടുവീഴ്ചയില്ലാതെ ഇന്ന് ഈ സമരം തീർക്കുകയും നാളെ ഈ ഫുൾ ഫുൾ പുതുക്കിയ കൂലി കൊടുക്കുകയും നാളെ തന്നെ മൂന്ന് സെക്ഷനും, ഒരു സെക്ഷൻ പോരാ, മൂന്ന് സെക്ഷൻ നാളെ തന്നെ ആരംഭിക്കണം. അപ്പൊ വണ്ടിയില്ലെന്ന് പറഞ്ഞു, വണ്ടി ഉള്ളിടത്ത് പോയി കൊണ്ടുവരണം, നാളെ ആരംഭിക്കണം എന്നതിലാണ് നമ്മൾ ഈ സമരം ഇന്ന് വിജയിക്കാൻ കാരണം. അതിൽ തൊഴിലാളികളുടെ ഐക്യമാണ് നമുക്ക്. അങ്ങനെ ഐക്യം ഇനിയും തുടർന്ന് എല്ലാവർക്കും ഉണ്ടാവണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സമരത്തിൽ പങ്കെടുത്ത മുഴുവൻ സഹാക്കളെയും അഭിവാദ്യം ചെയ്ത് നിർത്തുന്ന അഭിവാദനങ്ങൾ.
പ്രിയമുള്ളവരെ, നമ്മളൊരു വെള്ളിയാഴ്ചയാണ് സമരം ആരംഭിച്ചത്, ഒരു പതിനൊന്നര പന്ത്രണ്ട് മണി സമയത്ത്
നിങ്ങളായിരിക്കും.
കേക്ക് നോട്ടീസ് കൊടുത്തത്. നമ്മൾ ഡിമാൻഡ് നോട്ടീസ് കൊടുക്കുന്നതാണ് സമരത്തിന് ആധാരം. ആ ഡിമാൻഡ് നോട്ടീസിന് അടിസ്ഥാനത്തിലാണ് ഇന്നലെ ഡി എൽ ഒ വിളിച്ചത്. ഇന്നലെ അല്ല, മെനയാന്ന് വിളിച്ചത്. അതിന്റെ അപ്പം വെള്ളിയാഴ്ച തുടങ്ങി വെള്ളിയാഴ്ച അവസാനിക്കുകയാണ്. നമുക്കറിയാം, നമ്മൾ ശക്തമായിട്ടുള്ള നിലപാടുകൾ, ഇടപെടലുകൾ, ഒന്നല്ല പ്രധാനപ്പെട്ട പല ഇടപെടലും ഇവിടെ പല ആളുകളും നേതൃത്വത്തിലുള്ള ആളുകൾ, നമ്മുടെ വ്യവസായ വകുപ്പ് മന്ത്രി ശിവൻകുട്ടി അടക്കം, ആ തൊഴിൽ വകുപ്പ് മന്ത്രി ശിവൻകുട്ടി അടക്കം, നമ്മുടെ സഖാവ് ജയമോഹനൻ സി I ടിന്റെ ജില്ലാ സെക്രട്ടറി മാത്രമല്ല, കാർഷിക കോർപ്പറേഷനിൽ ഈ കൂലി കൊടുത്തിട്ട് വന്ന ആളാണ്.
സന്തോഷം.
അദ്ദേഹത്തിന്റെ അനുഭവം പറഞ്ഞപ്പോൾ അതും പ്രധാനമാണ്. രണ്ട് കെ രാജഗോപാൽ നമ്മുടെ സംസ്ഥാന പ്രസിഡന്റാണ് യൂണിയന്റെ. അപ്പൊ അത്തരത്തിലുള്ള സഖാവ് രാമാനുജൻ, സഖാവ് പി എ എബ്രഹാം, മുള്ള സഖാവ് എല്ലാ വിളിപ്പുറത്തും ഇവിടെത്തിച്ച ഉള്ള ആളാണ്. തങ്കമുള്ള സഖാവ് അടക്കമുള്ള മുഴുവൻ ആളുകളും നമ്മുടെ ഈ സമരത്തിന് നേതൃത്വപരമായി വന്നിട്ടുണ്ട്. എ ടി സിയുടെ ശ്രീ മുരളീധരൻ ഈ സമരത്തിന്റെ ഭാഗമായി എത്തിയിട്ടുണ്ട്. അങ്ങനെ വിവിധങ്ങളായിട്ടുള്ള ആളുകളുടെ ശക്തമായ ഇടപെടൽ, വിശിഷ്യ ഗോപു ഗോപൻ, അപ്പൊ വിശിഷ്യ ഈ ഇടപെടലിന്റെ ഭാഗമായി നമ്മുടെ ശക്തമായ തൊഴിലാളികളുടെ ചെറുത്തുനിൽപ്പും ഐക്യവും പ്രധാനമാണ്. ഭിന്നിപ്പുകൾ ഉണ്ടാക്കാൻ പലർക്കും ആകും, പലരും വരും. പക്ഷേ തൊഴിലാളി വർഗ പ്രവർത്തനം എന്ന് പറയുന്നത് അത് ഭിന്നിപ്പിന്റെ ഭാഗമല്ല, തൊഴിലാളിയുടെ ഐക്യമാണ് പ്രധാനം. ഏത് യൂണിയനിൽപ്പെട്ട ആളോ ആയിക്കോട്ടെ, തൊഴിലാളികൾ നിൽക്കുമ്പോൾ ഒരുമിച്ച് നിൽക്കുക എന്നുള്ളതാണ്. നമ്മൾ ഈ പറയപ്പെടുന്നോളം പെട്ടെന്ന് ചാടി അങ്ങോട്ട് പോകാം അങ്ങോട്ട് പോകാന്ന് പറയുമ്പോഴും മുല്ലുസാവും ഞാനും എല്ലാം പറഞ്ഞത് നമ്മളൊരു അവധാനം അവധാനതയോടെ കാര്യങ്ങളെ കണ്ടുകൊണ്ടാണ് നമുക്ക് ഈ ഒരു നല്ല വിജയം, ഒരു വിഷയവും ഈ ഫാക്ടറിക്കുള്ളിൽ അനാവശ്യമായ ഇടപെടൽ നടത്താതെ തന്നെ നമുക്ക് വിജയം കൈവരിക്കാൻ കഴിഞ്ഞു. അതിനെല്ലാം ഈ പങ്കെടുത്ത മുഴുവൻ തൊഴിലാളി സഖാക്കളെയും സഹോദരിമാരെയും ഇതിനെല്ലാം നേതൃത്വം കൊടുത്ത നേതാക്കന്മാരെയും എല്ലാം നിറഞ്ഞ മനസ്സോടെ സന്തോഷത്തോടെ അവരെല്ലാം ആശംസിച്ചുകൊണ്ട് ഈ തൊഴിലാളിക്കെല്ലാം എല്ലാവിധ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് എന്റെ എളിയ വർത്തമാനം അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം, അഭിവാദ്യം.
വിളിക്കുന്നുണ്ട്.
ഇൻക്ലാബ് സിന്ദാബാദ്, തൊഴിലാളി ഐക്യം സിന്ദാബാദ്.
ആ ഉച്ച ഉച്ച ഉച്ചയ്ക്ക് വിളിച്ചായിരുന്നു, ഉച്ചയ്ക്ക് വിളിച്ചാ ഉച്ചയ്ക്ക് വിളിച്ചേ, ഒന്ന് വിളിക്കേ, നേരെ വിളിക്കേ, ആ വിളിക്കേ, ആ വിളി. എന്താ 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 തൊഴിലാളി ഐക്യം സിന്ദാബാദ്. വിജയിച്ചേ വിജയിച്ചേ.
ഓക്കെ ഉണ്ടോ?
സന്തോഷം, സന്തോഷം, പറഞ്ഞറിയിക്കാൻ വയ്യാത്ത സന്തോഷം ഞങ്ങൾക്ക്.
സന്തോഷമുണ്ട്.
തൊഴിലാളിയോട് ഒരു വിരോധവും ഇല്ല.
നാളെ മുതൽ ആത്മാർത്ഥമായ രീതി, നിങ്ങൾ ആത്മാർത്ഥമായിട്ട് തന്നെ ജോലി ചെയ്യുന്നു അല്ലേ? ഇനി ഇതുപോലെയുള്ള സമരം ഉണ്ടാവുമോ?
ഇനി ഉണ്ടാവരുത്, ഇനി ഉണ്ടാവരുത്,
മുദ്ര മുദ്ര വിളിക്കാൻ നമ്മൾ തയ്യാറാണല്ലേ?
ഉണ്ടാവരുത്, സമരം ഉണ്ടാവരുത്.
ആ ആ ഉണ്ടാവരുത്. ഇത് നമ്മുടെ അന്നമാണല്ലേ? ആണോ? അതാണ് നിങ്ങളുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമായിട്ടാണ് ഈ കമ്പനി നിൽക്കുന്നത് അല്ലേ? ഉം. എന്തോ ഇങ്ങോട്ട് മാറിയത്, ഇങ്ങോട്ട് മാറിയത്, അതുകൂടെ ഇവിടെ ആയിക്കൂടെ?
നേരെ വീട്ടിൽ പോന്നോളാം. വേണ്ട വേണ്ട, കൊച്ചുങ്ങളെ ഭർത്താക്കന്മാരൊക്കെ ഉള്ളതാ ഏതായാലും.
അത് ശരിയല്ലേ? നമ്മളെ വീടായത്. നമ്മള് വീട്ടിൽ പോന്ന് ഉറങ്ങാൻ മാത്രമാ നമ്മളെ വീട്.
ആ അതെ, ആ അതെ, അത്രേ പോകുന്നുള്ളൂ.
നമ്മൾ ഉറങ്ങാൻ മാത്രമേ വീട്ടിൽ പോന്നോളൂ, മക്കളെ കാണാനും.
അത്രേ ആത്മാർത്ഥത നമുക്കുണ്ട്, ഉം ഉണ്ട്.
അത്ര ആത്മാർത്ഥത ഉണ്ട് ഞങ്ങൾക്ക്. അത് നമ്മൾ ആത്മാർത്ഥതയോടെ ചെയ്യുന്നത്. പക്ഷെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തപ്പോൾ നമ്മൾ സമരത്തിനിറങ്ങി.
സമരം എന്തായാലും വിജയിച്ചു എന്തായാലും അല്ലേ?
ഞങ്ങൾക്ക് ഒരുപാട് നന്ദി, ഒരുപാട് നന്ദി.
ആ അപ്പൊ നാളെ ഈ നാളെ ഇത് മുഴങ്ങുമല്ലേ? ഏതാ?
Bell bell.
ഓ നാളെ ഈ ബെല്ല് മുഴങ്ങുമല്ലോ വേണ്ടി അല്ലേ? ഇനി ഇങ്ങനെ ഒരു സമരം ഉണ്ടാവരുത് അല്ലേ? അതാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. അതോ ആഗ്രഹം
ഉണ്ടാകണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. കാരണം ഞങ്ങൾ ഇവിടം കൊണ്ട് ജീവിക്കുന്നവരാ.
ജപിക്കുന്നവരാണ്,
ഞങ്ങൾ മുതലാളിയെ ആശ്രയിച്ച് മാത്രം ജീവിക്കുന്നവരാ.
ഇരിക്കുന്നവരാ. അതെ,
അപ്പോഴേ അങ്ങനെ ഒരു സംഭവങ്ങളോ ഒരു സമരങ്ങളോ ഉണ്ടാകാതെ മുതലാളി ഞങ്ങളെ അതേ കണക്ക് സംരക്ഷിക്കണം. അപ്പം ഞങ്ങളുടെ മുതലാളി നല്ലവനാ, നല്ലവനാ, നല്ല മുതലാളി ആയതുകൊണ്ട് ഈ സമരം ഒത്തുതീർപ്പാക്കിയത്.
അതേ ഉള്ളൂ. അത് അതൊന്നും വേണ്ട. മൂന്നാല് ദിവസം നല്ല രീതിയിൽ ജോലി കൊടുത്തിട്ടല്ലേ നിങ്ങൾ ഇപ്പൊ അത് മുതലാളി സൂചിപ്പിക്കാൻ വേണ്ടിയല്ലേ പറഞ്ഞത്? അല്ല, അല്ല, നേടിയിട്ടുണ്ട്,
ഒരുപാട് കാര്യം നേടിയിട്ടുണ്ട്, ഒരുപാട് ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാനായാലും എല്ലാ കാര്യത്തിനും.
ഉണ്ട്,
ആ
നേടിയത്. ആ ശരി,
പക്ഷെ ഇതുകൊണ്ട് ഇപ്പൊ തികയുന്നില്ല.
തികയുന്നില്ല, തികയുന്നില്ല.
ഈ പൈസ കൊണ്ട് ഞങ്ങൾക്ക് ഇപ്പൊ തികയുന്നില്ല.
ചെയ്തതാണ്, ജോലി ചെയ്തതാണ്. അങ്ങോട്ടാ, ഞാനങ്ങോട്ട്
ചപ്പാത്തി മുപ്പത് രൂപ, പൂരി മുപ്പത് രൂപ.
പൂരിക്ക് അല്ലേ? അല്ലേ വില കുറവല്ലേ? ഏ നേരത്തെ തിരക്കായിരുന്നോ? ആ
സന്തോഷം.
സന്തോഷം. എന്താ പറയുന്നത്?
മുതലാളി നല്ല മുതലാളിയാണ്.
ആ
എന്തെങ്കിലും ഞങ്ങൾ സമരത്തെ സംബന്ധിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ
ആ അത് നമ്മുടെ ആവശ്യമല്ലേ ഇത്, അല്ലേ? അല്ലേ, ആവശ്യത്തിന് വേണ്ടിയല്ലേ സമരം ചെയ്തത്? ആ
ഞങ്ങൾ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾ കരഞ്ഞു നിലയും വിളിച്ച ആ ചാനലിലൂടെ ഞങ്ങൾ ആദ്യം പറഞ്ഞത്.
പറഞ്ഞത്
ഞങ്ങളെ ഒന്ന് പരിഹരിച്ചതിന്
വളരെ അതെ, ഇങ്ങോട്ട് ഇങ്ങോട്ട് പാവമാണ് അല്ലേ?
വിജയിച്ചേ വിജയിച്ചേ.